ഞാൻ കണ്ടിട്ടുള്ള ഏത് പാർട്ടിയിലെ നേതാക്കന്മാരിലും ഈ ആതിഥ്യ മര്യാദയിൽ ഒന്നാമത് നിൽക്കുന്ന ആരാന്ന് ചോദിച്ചാൽ KP Madhavan നായരാന്ന് പറയും. രണ്ടാമത്തേത് ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല, എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറഞ്ഞാൽ അത് പിണറായി വിജയനാണെന്ന് പറയേണ്ടി വരും. I can say that he knows very well whom to respect and how to respect. പിണറായിയുടെ മറ്റൊരു ചിത്രമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് നേതാക്കന്മാർ പറഞ്ഞ പോലെ, ബിനു പറഞ്ഞ ചോദ്യം, ഒട്ടേറെ നേതാക്കന്മാരെ കാണാനും അവരോട് അടുത്തിടപെടാനും അവരുടെ ആതിഥ്യം സ്വീകരിക്കാനും അവരുടെ ഉപചാരങ്ങൾ കാണാനും കേൾക്കാനും അനുഭവിക്കാനും ഒക്കെയുള്ള അവസരം വന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്ന ഒന്ന് രണ്ട് ആളുകളെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആരാണ് ഉപചാര മര്യാദകളിൽ ഏറ്റവും നന്നായി എൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് KP Madhavan Nair സാറാണ്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മലയാളിയായ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ് നെഹ്റുവിൻ്റെ കാലത്ത്. നെഹ്റുവും UN ധേബാറും കോൺഗ്രസ് പ്രസിഡന്റുമാരായിരുന്ന കാലത്താണ് അദ്ദേഹം AICCയുടെ ജനറൽ സെക്രട്ടറി ആവുന്നത്. പി മാധവൻ നായർ സാറിൻ്റെ വീട്ടിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആതിഥ്യ മര്യാദ കണ്ടിട്ടുള്ളത്. ആര് വന്നാലും, പഴയ സ്വാതന്ത്ര്യ സമര സേനാനികളാവട്ടെ, സഹായം ചോദിച്ചു വരുന്ന ഒരാളാവട്ടെ, ഞാൻ എത്രയോ തവണ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. ആരെങ്കിലും ആ മുറ്റത്ത് വന്ന്, അത് മാറായിൽ റോഡിലെ ഒരു ഒറ്റനില വീട്ടിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ പടം ഒരു ഫോട്ടോ പോലും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഗാന്ധിജിയുടെ ഒരു ഫോട്ടോ, പണ്ഡിറ്റ്ജിയുടെ ഒരു ഫോട്ടോ, UN ദേബാറിൻ്റെയും മൊറാർജിയുടെയും ഓരോ ഫോട്ടോ. ആ ഭിത്തിയിലെങ്ങും ഡ്രോയിങ് റൂമിൽ ഒരിക്കൽ പോലും മാധവൻ നായരുടെ ഒരു പടം വെച്ച് ഞാൻ കണ്ടിട്ടില്ല. അത് ഞാൻ പറഞ്ഞ ഒരു വെറൈറ്റി, അദ്ദേഹത്തിൻ്റെ ഒരു യുണീക്നെസ്സാണ്. അദ്ദേഹത്തിൻ്റെ അവിടെ ആര് വന്നാലും എന്തെങ്കിലും കുടിക്കാൻ, ഈ സഹായം ചോദിച്ച് മുറ്റത്ത് നിൽക്കുന്ന ആളോ വന്നു കഴിയുമ്പോൾ ഞാൻ എപ്പോഴും ഏ പവിഴം എന്നാണ്. അദ്ദേഹം ഒരു ദിവസം പവിഴത്തെ എത്ര തവണയാണ് വിളിക്കുന്നതെന്ന് എനിക്ക് കണക്കില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. ഏയ് പവിഴം, ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കൂ, എന്താന്ന് വെച്ചാൽ കൊടുക്കൂ, ഇങ്ങനെയാണ് പറയുക. അപ്പോൾ അയാളുടെ അടുത്ത് വരുന്നു, പവിഴം വന്ന് അയാളോട് സംസാരിക്കുന്നു, അയാൾക്ക് സഹായം കൊടുക്കുന്നു, ചായ കുടിക്കണം അപ്പുറത്തേക്ക് വരാൻ പറയുന്നു, അപ്പുറത്ത് കൊണ്ടുപോയി ചായ അല്ലെ ഭക്ഷണം കൊടുക്കുന്നു.
ആര് വന്നാലും പഴയ സ്വാതന്ത്ര്യ സമര സേനാനികൾ വരുമ്പോൾ എത്ര ആദരവോടെയാണ് മാധവൻ നായർ, ഇദ്ദേഹം ഇത്ര വലിയ നേതാവായ ആൾ, അദ്ദേഹത്തെ ഇരുത്തി ഞാനിരിക്കുമ്പോൾ തന്നെ എത്രയോ സമയം അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, സ്ത്രീക്കിന് പോകാൻ ധൃതിയില്ലല്ലോ എന്ന് പറയും. ഇപ്പം എനിക്ക് ധൃതിയുണ്ടെന്ന് പറഞ്ഞുകൂടാ, ഞാനവിടെ ഇരിക്കും, അദ്ദേഹം അവരെ പറഞ്ഞു വിടും. പോകാൻ നേരത്ത് ഞാൻ കണ്ടിട്ടുള്ള അവരിൽ പലർക്കും അദ്ദേഹം ഒരു കവറിൽ എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവർ പലരും വണ്ടിക്കൂലി പോലും ബുദ്ധിമുട്ടുന്ന പഴയ കൊച്ചിയിലെ സ്വാതന്ത്ര്യ സമര ആളുകളാണ്, പ്രജാമണ്ഡലം പ്രവർത്തകരൊക്കെ ആയിട്ടുള്ളവർ. അവർക്ക് കൊണ്ട് ചായ കൊടുക്കും, പവിഴം മാധവൻ നായർ ചായ കൊണ്ട് കൊടുക്കും അവർക്ക്. പോകാൻ നേരത്തെ മാധവൻ നായർ അവരുടെ കൂടെ ഇറങ്ങി, ഞാൻ കാണാൻ വേണ്ടിയല്ല, അതുകൊണ്ട് നട വരെ ഇറങ്ങി ചെന്നിട്ട് അവർക്ക് കവർ കൊടുത്തു വിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ആതിഥ്യ മര്യാദ. പിന്നെ ഇതുപോലെ ചായ, അഴീക്കോട് മാസ്റ്റർ ഒരിക്കൽ എന്നോട് ചോദിച്ചു, സാറേ ഏറ്റവും നല്ല ചായ കിട്ടുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ നവഭാരത വേദി കാലത്ത് ഒന്നിച്ച് ഒരുപാട് യാത്രകളുണ്ട്. അപ്പോൾ ഒരു ദിവസം അപ്പം ഞാൻ പറഞ്ഞു, സാർ എനിക്ക് തോന്നുന്നത് മാധവൻ നായരുടെ വീട്ടിലാണ് പവിഴം ചായ കിട്ടുന്നത്, കറക്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോദിച്ച രണ്ടാമത്തേത്, ഞാൻ അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ പറയുന്നതല്ല, ഏറ്റവും മോശം ചായ കിട്ടുന്ന എവിടെയാണെന്നറിയാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിഞ്ഞൂടാ, അത് തകഴിയുടെ വീട്ടിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചു. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അത് കാത്തയ്ക്ക് നല്ല ചായ ഇടാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല, പാലും പഞ്ചസാരയും ചേർക്കാൻ അയാൾ സമ്മതിക്കൂല. അഴീക്കോടിൻ്റെ ഭാഷയാണ്. ഈ കാത്തയ്ക്ക് ചായ നന്നായിട്ടുണ്ടാക്കാനാണ്, പക്ഷെ അതിന് പാലും പഞ്ചസാരയും ചേർക്കാനുള്ള ഒരു പെർമിഷൻ വേണ്ടേ. എന്നിട്ട് പറയാണ്, പവിഴം ചായ ഇടുമ്പോൾ നന്നാവുന്നത് മാധവൻ നായർ അതിൽ ഇടപെടാത്തത് കൊണ്ടാണ് എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞത് അഴീക്കോടിന് എത്ര നർമ്മത്തിൽ ഇതുപോലും കാണാൻ പറ്റിയെന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ഒരു ധൈര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, ഞാൻ കണ്ടിട്ടുള്ള ഏത് പാർട്ടിയിലെ നേതാക്കന്മാരിലും ഈ ആതിഥ്യ മര്യാദയിൽ ഒന്നാമത് നിൽക്കുന്ന ആരാന്ന് ചോദിച്ചാൽ KP Madhavan നായരാന്ന് പറയും. രണ്ടാമത്തേത് ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല, എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറഞ്ഞാൽ അത് പിണറായി വിജയനാണെന്ന് പറയേണ്ടി വരും. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പദവിയിൽ അദ്ദേഹം ഇരിക്കുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഫംഗ്ഷനിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഞാൻ അദ്ദേഹത്തെ അറിയുന്ന കാലത്ത് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയാണ്. ആ കാലം മുതൽ എനിക്കറിയാം.
അപ്പോൾ അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ അദ്ദേഹം, ആ നിങ്ങളാണോ, അത് അദ്ദേഹത്തിൻ്റെ ആ ചോദ്യത്തിലുണ്ട്, അതിനകത്തൊരു കൃത്രിമത്വം ഇല്ല. ആ നിങ്ങളാണല്ലേ എന്ന് പറയും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ, ഞാൻ 2 തവണ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയത് അദ്ദേഹത്തിൻ്റെ മക്കളുടെ കല്യാണം എന്നെ ക്ഷണിച്ചിരുന്നപ്പോൾ എനിക്കതിന് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു തവണ ഞാനും വൈഫും കൂടി തലേന്ന് തിരുവനന്തപുരത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് പിണറായി സാറിൻ്റെ വീട്ടിൽ കൂടെ ഒന്ന് പോയേക്കാം, നാളെ കല്യാണത്തിന് നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെല്ലുന്നു. ബെല്ലടിച്ചപ്പോൾ ഇദ്ദേഹം, ഞങ്ങളൊരു 7:30 പള്ളിയിൽ പോയി, പാളയം പള്ളിയിൽ പോയിട്ട് നേരെ ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ അവിടെ പോയി ഇറങ്ങാണ്. അപ്പോൾ ഞങ്ങൾ AKG സെൻറ്ററിലാണ് അദ്ദേഹം താമസം. AKG സെൻറ്ററിൻ്റെ എതിർവശത്തുള്ള ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ബെല്ലടിച്ചപ്പോൾ ഇദ്ദേഹം തന്നെയാണ് വന്ന്. അപ്പോൾ ഒരു മുണ്ടും ഒരു ബനിയനും, കൈയുള്ള ഒരു ബനിയനും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അദ്ദേഹം കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും അദ്ദേഹം തന്നെ വന്ന് കതക് തുറന്നു. അല്ല, നിങ്ങളാണോ വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ, ഏ കമലേ, ആരാ വന്നെന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അത് നാച്ചുറലാണ്. അപ്പോൾ അവർ വന്ന് ചിരിച്ചു, അവരും തൊഴുതു, ഞങ്ങളും തൊഴുതു. അപ്പോൾ ഞാൻ വൈസ് ചാൻസലർ പദവിയൊക്കെ കഴിഞ്ഞുള്ള സമയമാണ്. അപ്പോൾ അദ്ദേഹം, കയറി വരൂ, കയറി വരൂ, ഇരിക്കൂ, നിങ്ങൾ കാപ്പി കുടിച്ചാണോ? അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് സാർ ആര്യാസിൽ പോയി കാപ്പി കുടിച്ചിട്ടാണ് പോരുന്നതെന്ന്. അല്ല, അതെന്താണ് നിങ്ങൾ കാണിച്ചത്, ഇവിടെ വന്ന് കാപ്പി കുടിക്കണ്ടേ എന്ന് പറഞ്ഞു. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ളതാണോ ഞാൻ പറയുന്നത്? ഒരു കൃത്രിമത്വവും നയതന്ത്രവും അതിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയാം, ഞാനത് വിചാരിക്കുന്നില്ല. അപ്പോൾ അല്ല, എങ്കിലും നിങ്ങൾ കൂടി വന്നിരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹമുണ്ട്, ഭാര്യയുണ്ട്, മക്കൾ ഉണ്ട്. അപ്പം ഞങ്ങളും അവിടെ പോയിരുന്നു. ഇരുന്നപ്പോൾ ഉടനെ അദ്ദേഹം പറയാണ്, അല്ല കമല, ഇന്നലെ ആ സേലത്തുനിന്ന് അവർ കൊണ്ടുവന്ന മാമ്പഴമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇവർക്ക് മാമ്പഴം കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞങ്ങൾ രണ്ടുപേരും അല്പം ഡയബറ്റിക്കാണ്. ഏയ് സേലത്തെ മാമ്പഴം കഴിച്ചുകൊണ്ട് അതൊന്നും കൂടൂല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് കൊണ്ടുവന്ന മാമ്പഴം ഞങ്ങൾക്ക് പുളി അത് കൊണ്ടുവന്ന് തന്നു. ഇതിപ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് തന്നെ അത് വിശ്വസിക്കാൻ അത്രയ്ക്ക് വാം ആൻഡ് കേർട്ടിയസ് ആയിട്ടാണ് അദ്ദേഹം ഞങ്ങളോട് അന്ന് പെരുമാറിയത്. ഒന്ന്. മറ്റൊരവസരത്തിൽ എന്നെ കല്യാണം വിളിക്കുകയാണ്. കല്യാണം വിളിച്ചു. അപ്പോൾ അത് അവിടെയാണ്, തിരുവനന്തപുരത്ത് എന്തോ ചടങ്ങുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാർ അന്ന് എനിക്ക് തിരുവനന്തപുരത്ത് വരാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 14-ാം തീയതി, അപ്പോൾ കല്യാണം കഴിഞ്ഞ ഒരാഴ്ച, 14-ാം തീയതി നിങ്ങൾ പിണറായിക്ക് വരൂ, അവിടെ ഒരു സൽക്കാരം വെച്ചിട്ടുണ്ട്, അവിടെ ആവാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാൻ ശ്രമിക്കാം എന്നേ പറഞ്ഞുള്ളൂ. പിണറായി വരെ പോയി സൽക്കാരത്തിന് പോകാനുള്ള അദ്ദേഹത്തിന് അതറിയാം, എങ്കിലും അത് പറയാനുള്ള, ഞാൻ പറഞ്ഞ് അത് ഇവിടെ വരാനുള്ള അസൗകര്യം പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ വന്നാൽ, എന്നിട്ട് അദ്ദേഹം അതിൻ്റെ കൂടെ പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ നർമ്മം, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നാരങ്ങയും ചായയുമേ കിട്ടും, അവിടെ പിണറായിയിൽ വന്നാൽ നിങ്ങൾക്ക് ഊണുണ്ടാവും എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ അവിടെ സദ്യ മറ്റാണ് ഉച്ച. അപ്പം അതൊക്കെ പറയുന്നതിനകത്തെ ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ്നെസ്സാണ് ഞാൻ പറഞ്ഞത്. അത് ആഗ്രഹിക്കുന്നു, നിങ്ങൾ അവിടെ വരിക, നിങ്ങൾക്കൊരു ഊണ് തരുന്നത് എനിക്ക് സന്തോഷമാണ്. എത്ര ഭംഗിയായിട്ടാണ് ആ മെസ്സേജ് നമ്മളോട് കൺവേ ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തെ പറ്റി ഓർക്കുന്നത് അങ്ങനെയാണ്. മൂന്നാമത്തെ ഒരു കാര്യം, അദ്ദേഹത്തിന് എങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാളെ മാനിക്കണമെന്ന് വെച്ചാൽ മാനിക്കാനും ഗൗനിക്കാതിരിക്കണമെങ്കിൽ ഗൗനിക്കാതിരിക്കാനും കഴിയും എന്നുള്ളത് അത് അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. ഞാൻ CK Menon എന്ന് പറയുന്ന ആൾ, പത്മശ്രീ CK Menon എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കൊച്ചിയിലെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധത്തിൽ വന്ന പശ്ചാത്തലമാണ്. അപ്പം അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മകൻ JK മേനോനാണ് ഇപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നടന്നത്. അപ്പോൾ ഈ CK മേനോൻ്റെ മരണം വന്നപ്പോൾ തൃശ്ശൂർ അദ്ദേഹത്തിൻ്റെ മകൻ ഒരു അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. CK Menon basically Congress ആണ്, പക്ഷേ പിണറായി വിജയൻ സാറിൻ്റെ വളരെ അടുത്ത ആളാണ്, വളരെ അടുത്ത ആളാണ്, പേഴ്സണൽ ലെവലിൽ സുഹൃത്താണ്, അത് എല്ലാവരോടും അങ്ങനെയാണ്. അപ്പോൾ അവിടെ എല്ലാ പാർട്ടിയിലെയും നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ 40-ാം ചരമദിനത്തിൻ്റെ അനുസ്മരണമാണ് അത്. തേക്കിൻകാട് മൈതാനത്ത് ഒരു പന്തലൊക്കെ കെട്ടി നടന്നു. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അന്ന് ശങ്കരനാരായണനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, പ്രതിപക്ഷത്ത് ഉള്ള 2-3 പ്രധാനപ്പെട്ട പാർട്ടികളുടെ നേതാ കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ ഇരിക്കുന്ന ഒരു നിരയിൽ, രണ്ടാമത്തെ നിര, മൂന്നാമത്തെ നിരയുണ്ട്. അപ്പോൾ ഒന്നാമത്തെ നിര മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അല്പം ട്രാഫിക് ജാം വന്നുകൊണ്ട് ഞങ്ങൾക്ക് അല്പം ലേറ്റായി. പക്ഷെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു സ്ലൈഡ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് മേനോനെ പറ്റി. അപ്പോൾ മീറ്റിംഗ് തുടങ്ങിയിട്ടില്ല.
ഞാൻ അപ്പം അതുകൊണ്ട് ഞാനും വൈഫും കൂടി ബാക്ക് ഈ ഓഡിയൻസിൻ്റെ ഇടയിൽ പോയിരുന്നു അവിടെ ബാക്കിൽ. അത് JK Menon കണ്ടു, മകൻ കണ്ടു ഞങ്ങൾ പുറകിലിരിക്കുന്നു. അപ്പോൾ രണ്ടുപേരെ പറഞ്ഞു വിട്ടു, ഞങ്ങളുടെ അടുത്ത് വിട്ടിട്ട് മുകളിൽ സീറ്റുണ്ട്, അങ്ങോട്ട് അവിടെ വന്നിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു താമസിച്ചു പോയതുകൊണ്ടാണ്, CM-ഉം ശങ്കരനാരായണനൊക്കെ ഉണ്ടല്ലോ, അപ്പം ഞാൻ ലേറ്റായിട്ട് വരുന്ന ഒരു ഭംഗി, ഞാനിവിടെ ഇരുന്നോളാം, എൻ്റെ പ്രസംഗമാകുമ്പോൾ അപ്പോൾ എന്നോടും പ്രസംഗിക്കണമെന്ന് അദ്ദേഹത്തെ പറ്റി പറയണമെന്ന് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വന്നോളാം. അപ്പോൾ അതല്ല പറഞ്ഞു. അവർ പറഞ്ഞു സാറ് പ്രത്യേകം പറഞ്ഞ് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇത് പിണറായി അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. പിണറായി അപ്പോൾ ഇവർ വന്നപ്പോൾ ഇങ്ങനെ എന്നോട് സംസാരിച്ചു, അപ്പം നോട്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഞാനവിടെ വന്നു. അപ്പോൾ രണ്ടാമത് അപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞില്ല ഞാൻ വരുന്നില്ല. അപ്പോൾ രണ്ടാമത് ഇവർ അവിടെ ചെന്നിട്ട് വീണ്ടും വന്നിട്ട് പറഞ്ഞു, അല്ല മുകളിലേക്ക് ചെല്ലണമെന്ന് JK Menon sir പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു മകൻ അത്രയും പറഞ്ഞു. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, അനു ഇവിടെ ഇരുന്നോളൂ, ഞാൻ പോയിട്ട് മീറ്റിംഗ് കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങി വരാം. അപ്പോൾ പുള്ളിക്കാരത്തെയും അവർ ഫ്രണ്ടിലത്തെ റോയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങൾ വന്നു. ഞാനിങ്ങനെ ചെല്ലുമ്പോൾ ഒരു 6-7 സ്റ്റെപ്പുണ്ട്, അത് കാർപ്പറ്റിട്ട് അത് സ്റ്റെപ്പ് കയറും. അപ്പോൾ എനിക്കൊരു അല്പം പറഞ്ഞാൽ ഒരു ചമ്മലൊക്കെ ഉണ്ട്, ലേറ്റായല്ലോ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാനിങ്ങനെ കയറി ചെന്ന പുറകെ. അപ്പോൾ സെക്കൻഡ് റോയിലേ പിന്നെ സീറ്റുള്ളൂ. അപ്പോൾ അത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ ദേവസ്വത്തിൻ്റെ ചെയർമാൻ അദ്ദേഹത്തിനും വേറെ KC ജോസഫിൻ്റെ ഇടയ്ക്കായിരുന്നു തോന്നുന്നു എൻ്റെ സീറ്റ് വന്ന്. അപ്പോൾ ഞാൻ മുകളിലേക്ക് കയറുകയാണ്. ഞാൻ കയറി ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നേരെ മുഖ്യമന്ത്രിയാണ് ഇരിക്കുന്നത്. ഞാൻ അവിടെ നിന്നുകൊണ്ടിങ്ങനെ അദ്ദേഹത്തിൻ്റെ നേരെ വണങ്ങി. ഞാൻ നാലാമത്തെ പടി കടന്ന് സ്റ്റേജിലേക്ക് കയറിയപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു, സർവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്. എന്ന് വെച്ചാൽ മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരാരും ഏറ്റിട്ടില്ല. അപ്പോൾ മുഖ്യമന്ത്രി ഏറ്റപ്പോൾ അടുത്തിരുന്നവർ കേൾക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. മുഖ്യമന്ത്രി എഴുന്നേറ്റ്, എനിക്ക് ഇന്നും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണത്. അദ്ദേഹം എഴുന്നേറ്റ് ഇങ്ങനെ തൊഴുതു എൻ്റെ നേരെ, ഞാനും വീണ്ടും തൊഴുതു. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ താഴെ വെച്ച് തൊഴുതതിനുള്ള ജെസ്ചർ ഓഫ് റിപ്ലൈ ആണ്. അദ്ദേഹം തൊഴുതു, ഞാൻ എന്നിട്ട് തൊഴുതു. അപ്പോൾ ശങ്കരനാരായണൻ, ഇപ്പുറത്തിരുന്ന ശങ്കരനാരായണൻ എഴുന്നേറ്റ് എനിക്ക് ഷെയ്ക്കാൻഡ് തരുന്നു, ഇപ്പുറത്തിരുന്ന നേതാവേറ്റ് ഷെയ്ക്കാൻഡ് തരുന്നു. ഞാൻ പിന്നെ ആരെയും നോക്കാതെ പുറകിൽ ഈ രണ്ടാമത്തെ റോയിൽ എൻ്റെ സീറ്റിൽ പോയിരുന്നു.
എന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ട് എന്നെ ഞാൻ കാണുന്നത്. അദ്ദേഹം എത്ര കേർട്ടിയസ് ആയിട്ടാണ്, ഞാനൊരു എക്സ് വൈസ് ചാൻസലർ, ഒരു മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കേണ്ട ആളല്ല, പക്ഷേ I think he wanted to convey to those who are sitting there that I am treating him different. അതാണ്. എത്രയോ വൈസ് ചാൻസലർമാരുണ്ട്, പക്ഷേ I am treating this person different എന്ന് ആ ഓഡിയൻസിൻ്റെ മുമ്പിൽ അദ്ദേഹം മനഃപൂർവ്വം തന്നെ ചെയ്തതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. That was a great gesture of goodwill that he was doing to me. ഞാനത് അർഹിക്കുന്ന ഒരു നല്ലൊരു മുഖ്യമന്ത്രി എഴുന്നേറ്റ് തന്നെ എന്തിനാണ് അങ്ങനെ കാണിക്കുന്നത്? പിന്നത്തെ ഒരു കാര്യം, ഞാൻ അദ്ദേഹം രണ്ടാമത് മുഖ്യമന്ത്രി അല്ല, ആദ്യ മുഖ്യമന്ത്രിയായ സമയത്ത് ഞാൻ തിരുവനന്തപുരത്ത് ചെന്ന് കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോൾ ഞാൻ വാസ്തവം പറഞ്ഞാൽ ഞാൻ മുഖ്യമന്ത്രിയുടെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു VIP waiting റൂമുണ്ട്, അത് AC ഒക്കെ ചെയ്തിട്ടുള്ള, അതിനകത്ത് നിറച്ച് കസേരകൾ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു കസേര മാത്രം ഇതുപോലെയുള്ള ഒരു ഡിഫറെൻറ്റ് കസേര, അതിലാളില്ല. ബാക്കി എല്ലാത്തിലും ആളുകൾ വിസിറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ പഴയ മന്ത്രി തങ്കപ്പൻ സാറുണ്ട്, പിന്നെ ചെറിയാൻ ഫിലിപ്പുണ്ട്, വേറെ ആരൊക്കെയോ നേതാക്കന്മാരിയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ ലാസ്റ്റാണല്ലോ ആൻഡ് വിത്തൗട്ട് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, സാർ ആ ചെയറിലോട്ടിരുന്നു, അല്ലാണ്ട് വേറെ ചെയർ. ഞാൻ അവിടെ തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു കമോഷനൊക്കെ പുറത്തെ കാണാം, നമുക്ക് ഈ ഗ്ലാസ്സിൽ കൂടെ കാണാം ഡോറിൻ്റെ. അപ്പോൾ CM വന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ CM വന്നതാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ലാസ്റ്റല്ലേ, നമ്മൾ നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടില്ല, അപ്പം നാച്ചുറലായിട്ടും ടൈം എടുക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മൈൻഡ് ചെയ്തില്ല. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് സിറിയക് തോമസ് സാറ് ഇവിടെ ഉണ്ടോന്ന് ഇങ്ങനെ ഡോറ് തുറന്നിട്ട് ചോദിച്ചു. ഞാനത് ശ്രദ്ധിക്കുന്നില്ല, കാരണം നമ്മുടെ അല്ലല്ലോ, ആദ്യം വിളിക്കുന്ന ആദ്യത്തെ ആളിനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ. അപ്പോൾ ഈ ചെറിയാൻ ഫിലിപ്പ് അവിടെ ഇരുന്നിട്ട് വിളിച്ചു, സാർ സാറിൻ്റെ കാര്യമാണ് വിളിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒന്നുകൂടെ നോക്കിയപ്പോൾ അയാൾ സിറിയക് തോമസ് സാറ് വരാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എഴുതുന്നു. അപ്പോൾ that was his another gesture of goodwill, that നമ്മളോടൊരു you are treated different എന്ന് വീണ്ടും നമുക്കൊരു മെസ്സേജാണ്, കൺവേയിങ് that message. അപ്പോൾ അവരൊന്നും അതിൽ പരാതിയൊന്നും പറഞ്ഞില്ല, വെയിറ്റ് ചെയ്തിരുന്നവർ. നമുക്ക് ഞാൻ ചെന്നപ്പോൾ ഈ പറഞ്ഞ പോലെ അദ്ദേഹം കസേരയിൽ നിന്ന് എഴുന്നേറ്റ് തൊഴുതു. ഇരിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് പുറത്തേക്കിരിക്കാം, സൈഡിലുള്ള ഒരു ഡബിൾ സെറ്റിയും ഒരു സിംഗിൾ സെറ്റിയും. ഞാൻ ആ ഡബിൾ സെറ്റിയിൽ ഇരുന്നു, അദ്ദേഹം ആ സിംഗിൾ സെറ്റിയിൽ ഇങ്ങോട്ട് വെച്ച് ചെയ്തു.
എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാനിന്ന് വന്നതാണ്, അപ്പോൾ സാറിനെ ഒന്ന് കണ്ടിട്ട് പോകാം, സീമനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നന്നായി എന്ന് പറഞ്ഞു. സുഖമായിട്ടിരിക്കുന്നല്ലോ എല്ലാവരും എന്ന് ചോദിച്ചു. അതത്രയേ ഉള്ളൂ കാഴ്ച. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ചായയൊന്നും കുടിക്കാറില്ല, ചുക്കുവെള്ളമാണ് കുടിക്കുന്നത്. എന്താ ഒരു ചുക്കുവെള്ളം എടുക്കട്ടെ എന്നുള്ള മട്ടിങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചുക്കുവെള്ളം ഇനി സാറ് കുടിച്ചാൽ മതി. എന്നുവെച്ചാൽ മുഖ്യമന്ത്രി ആണല്ലോ ഇനി ചുക്കുവെള്ളം കുടിക്കാനിരിക്കുന്നത് എന്നുള്ളൊരു അത് അദ്ദേഹം ചിരിച്ചു. നന്നായിട്ട് അത് ആസ്വദിച്ചാ പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഇനി ചുക്കുവെള്ളമൊക്കെ സാറ് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ചിരിച്ചിട്ട് ആവട്ടെ ആവട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മദർ തെരേസയെ പറ്റി ഞാൻ ഡൽഹി കാലത്ത് എഴുതിയതാണ്. ഡൽഹിയിൽ കമ്മീഷനിലിരിക്കുമ്പോൾ ഇംഗ്ലീഷിൽ എഴുതിയൊരു ബുക്കാണെന്ന് പറഞ്ഞു. മദർ തെരേസയുടെ ബുക്കാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെ രണ്ട് കൈയും ഇങ്ങനെ കൊട്ടി അതിലാണ് അദ്ദേഹം ആ ബുക്ക് സ്വീകരിച്ചത്. I can say that he knows very well whom to respect and how to respect. പിണറായിയുടെ മറ്റൊരു ചിത്രമാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലോ ഇപ്പോഴത്തെ ശൈലികളിലോ ഭാഷകളിലോ അല്ലെങ്കിൽ അദ്ദേഹം ചില സമയത്ത് കാണിക്കുന്ന പ്രതികരണങ്ങളിലൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ, my personal experience, അപ്പോൾ എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, ഈ ആതിഥ്യ മര്യാദകൾ വെച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആദ്യം first I rate Madhavan Nair. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരുവാണ്, മെൻറ്ററാണ്, എനിക്ക് ഏറ്റവും അടുപ്പമുണ്ടായിരുന്നത് എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. കോൺഗ്രസ്സിൽ അവർ ഒരേ കാലത്ത് വലിയ പ്രായവ്യത്യാസമില്ലാതെ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. ഒരാൾ തിരുവിതാംകൂർ, ഒരാൾ കൊച്ചിയിൽ. പിൽക്കാലത്ത് എൻ്റെ ഏറ്റവും വലിയ പേട്രണായിരുന്നു, കോൺഗ്രസ്സിൽ എൻ്റെ പേട്രണായിരുന്നു. എന്നെ AICCയിലേക്ക് മെമ്പറാക്കാൻ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് മാധവൻ നായർ സാർ മറക്കാൻ പറ്റാത്തൊരു ആളാണ്. അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ആതിഥ്യ മര്യാദ. അദ്ദേഹം പവിഴവും, അവരൊക്കെ ഗോൾഡൻ കപ്പിൾ എന്ന് പറയാവുന്ന രാഷ്ട്രീയത്തിലെ ഗോൾഡൻ കപ്പിൾസാണ് അവർ. അതുപോലെ തന്നെയാണ് പിണറായിയും ഭാര്യയും വളരെ അതിഥികളോട് അവർ കാണിച്ചിരുന്ന ഉപചാര മര്യാദകൾ അതൊക്കെ. ഇപ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യപരമായ ഒരുപാട് പരിമിതികളുണ്ട്. ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം പെട്ടെന്ന് ചില സമയത്ത് അദ്ദേഹം he may be getting easily irritated, maybe because അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ആരോഗ്യപരമായ മടുപ്പുകൾ വരുമല്ലോ. 10 കൊല്ലത്തെ മുമ്പത്തെ പിണറായി വിജയനല്ല ഇപ്പോഴത്തെ പിണറായി വിജയൻ എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം 10 വർഷം മുമ്പോട്ട് പോയില്ലേ. 10 വർഷം മുമ്പത്തെ സിറിയക് തോമസ് അല്ലല്ലോ ഇപ്പോഴത്തെ സിറിയക് തോമസ്.
എല്ലാവർക്കും പ്രായവും പ്രാരബ്ധങ്ങളും ഭാരങ്ങളും വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായ പേഴ്സണൽ റെസ്ട്രിക്ഷൻസ് വരും, പരിമിതികൾ വരും. അങ്ങനെ കൂടെ നമ്മൾ കാണേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ എനിക്ക് പിണറായിയെ പറ്റി, എന്നോട് ഇന്നും അദ്ദേഹം ഇന്നു വരെ അരോചകമായ ഒരു വാക്ക് പറയുകയോ ഏത് അദ്ദേഹത്തിനറിയാം ചില കാര്യങ്ങളിൽ ഞാൻ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിൽക്കാൻ പറ്റൂ. പക്ഷെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എന്നോട് അതുപോലെ പരിഗണന കാണിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ കാണുന്നു അദ്ദേഹത്തെ. എനിക്കതിൽ യാതൊരു വിരോധമില്ല. ഞാൻ ഇന്നുവരെ അദ്ദേഹത്തോട് പ്രത്യേകിച്ചൊരു ഫേവറൊന്നും ചോദിച്ചിട്ടുമില്ല. അദ്ദേഹം അത് പ്രതീക്ഷിക്കുന്നുമില്ല എന്നാണ് എൻ്റെ വിചാരം. പക്ഷെ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഞാൻ ഇന്നും എൻ്റെ മനസ്സിൽ വളരെ നല്ലൊരു വിഗ്രഹമായിട്ട് തന്നെ ഇരിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. അങ്ങനെയാണ് ഞാൻ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ term as chief minister was marvellous. നമ്മളതല്ലെന്ന് പറയാൻ പറ്റുമോ? കേരളം ഏറ്റവും ഒരു ക്രൈസിസ് പീരീഡിൽ കടന്നുപോയപ്പോൾ അദ്ദേഹം ഒരു captain of a sinking ship എന്ന് പറയുന്ന പോലെ സർവരും നമ്മൾ പറയുമല്ലോ, ഒരു എന്താ പറയുക, ഒരു ആങ്സൈറ്റി, ഡിസപ്പോയിൻമെൻറ്റ്, ടെൻഷൻ, പ്രഷർ, എന്ത് സംഭവിക്കുന്നു, നാളെ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ പറ്റി ഒന്നും ഒരു നിശ്ചയമില്ലാത്തത്. അതുപോലെ corona had affected the lives of the people. അങ്ങനെ ഒരു സമയത്ത് എന്ത് സംഭവിക്കാൻ പോണു, നാളെ എന്ത് സംഭവിക്കും, ഒന്നും അറിഞ്ഞുകൂടാ. അതിൻ്റെ ഇടയിൽ ആളുകൾ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ മാധ്യമ പ്രചരണങ്ങൾ, പ്രക്ഷോഭണങ്ങൾ, ആളുകളുടെ ഈ രോഗത്തെ പറ്റിയുള്ള അനാവശ്യമായ പ്രചാരണങ്ങൾ, ഇതിൻ്റെ എല്ലാ ഇടയിൽ ആളുകൾ പാനിക്കായിട്ട് നിന്ന ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ daily briefing in the evening എത്ര ഭംഗിയായിരുന്നു അത്. ചിലർ പറഞ്ഞു അദ്ദേഹം അത് ഒരു പ്രൊപ്പഗാൻഡ. ഞാൻ വിചാരിക്കുന്നില്ല, ഞാനങ്ങനെ കാണാൻ അത് ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ആ കാലത്ത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം കൊടുത്ത every day evening briefing was a morale boost. ഏത് സാധാരണ പൗരനും അദ്ദേഹത്തിൻ്റെ ഒരു വിഷമസന്ധിയിൽ ഒരു മനോബലം വർദ്ധിപ്പിക്കുന്ന, മനോവീര്യം വർദ്ധിപ്പിക്കുന്ന ഒന്നായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കൊറോണ ബാധിച്ചവരുടെ, കൊറോണ മുക്തമായവരുടെ ഒക്കെ ലിസ്റ്റ് വായിച്ച് അദ്ദേഹം കൂടുതൽ സമയമെടുത്തു എന്നൊക്കെ പറഞ്ഞിരുന്നവരുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, അത്രയും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടായിരുന്ന വേറെ ഏതെങ്കിലും ഒരു ഇവൻറ്റ് കഴിഞ്ഞ 15 കൊല്ലം 25 കൊല്ലം എടുത്താൽ കേരളത്തിൽ നമുക്ക് പറയാൻ പറ്റുമോ? ടെലിവിഷനിൽ അത്ര ഈ ചാനലുകളിൽ ഇത്രയും വ്യൂവേഴ്സ് ഉണ്ടായിരുന്ന വേറൊരു ഐറ്റം ഉണ്ടായിരുന്നില്ല. That shows the confidence the people had in him. ഒരു കാലത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്.